നിക്ഷേപങ്ങൾ കാര്യങ്ങൾ കണ്ടെത്താൻ മോഡൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗോഫൈൻഡ് സീരീസ് മുതൽ എൻട്രി ലെവലിൽ തുടങ്ങിയിട്ട് വാങ്ക്വിഷ്, അതുപോലെ തന്നെ എക്സ്റ്റേറ പ്രോ, എക്യുനസ്, മാൻഡിക്കോർ, C T X thirty thirty എന്ന് പറഞ്ഞ മോഡലൊക്കെ വരുന്നുണ്ടോ. അതിൽ ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള മോഡലാണ് C T X thirty thirty എന്ന മോഡൽ. അത് നമ്മളടുത്താക്കുന്ന സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൈൻലാബ് ബ്രാൻഡിൽ ട്രഷറിൽ ഏറ്റവും എക്സ്പേർട്ട് ആയിട്ടുള്ള മെഷീനാണ്. അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആയ മെഷീനാണ്. നോർമൽ കോയിലിന് ഒരു ഏകദേശം രണ്ടേ തൊണ്ണൂറ് ആ റേഞ്ച് വരുന്നുണ്ട്. ഇത് എക്സ്ട്രാ കോയിലാണ്, അഡീഷണൽ കോയിലാണ്. നല്ല എക്സ്പെൻസീവ് ആയ മെഷീനാണ്. അതുപോലെ തന്നെ ഒരുപാട് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വരുന്ന മെഷീനറീസ് ആണ്. ജി പി എസ് കണക്ഷൻ അങ്ങനത്തെ ഒരുപാട് നമുക്ക് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഇതാണ് മോഡൽ വരുന്നത് കേട്ടോ. നമുക്ക് നോർമൽ പാക്കേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്ഷനിൽ വരുന്ന കോയിൽ വരുന്നുണ്ട്. ഓപ്ഷനിലല്ലാത്ത കോയിൽ ഇതാ വരുന്നത്. ഫുള്ള് വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ. മൈൻലാബ് ബ്രാൻഡിൽ ട്രഷർ ഹണ്ടിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയ മെഷീനാണ് ആ മോഡൽ. അല്ലാത്ത എല്ലാ മോഡലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ ചാനൽ ഉടൻ തന്നെ നമ്മുടെ ചാനൽ വരും. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വരുന്നതാണ്. നമുക്ക് ടു ഡി ഗ്രാഫ് പോലത്തെ അങ്ങനത്തെ ജി പി എസ് കണക്ഷൻ അങ്ങനത്തെ ഒരുപാട് പറയുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ മുമ്പ് ഇറങ്ങി കഴിഞ്ഞ വർഷം ഇറങ്ങിയതാണ് മാൻഡിക്കോർ എന്ന മോഡൽ. അത് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് മാൻഡിക്കോർ എന്ന മോഡൽ. ഇത് നമ്മൾ ഓപ്ഷണൽ കോയിൽ നമ്മുടെ അടുത്ത് പത്തടി പോകുന്ന കോയിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ എക്യുനസിന്റെ സീരീസ്, വാങ്കിഷ് സീരീസ്, ഇതെല്ലാ മോഡലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ ഷോപ്പ് വരുന്ന കേരളത്തിൽ കോഴിക്കോട് കൊടുവള്ളിയാണ് കേട്ടോ. നമുക്ക് ഷോപ്പിൽ വന്ന് നേരിട്ട് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ all over India courier available ആണ്. ആവശ്യമുള്ളവർ കൊറിയറും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ credit card E M I ആവശ്യമുള്ളവർക്ക് ഇ എം ഐ അവൈലബിൾ ആണ്.